ഗാസയ്ക്ക് സഹായവുമായി രണ്ടാം UAE കപ്പൽ ഈജിപ്തിലെത്തി. ഗാസയിൽ യുദ്ധക്കെടുതിയിൽ ദുരിതത്തിലായ പലസ്തീനികൾക്ക് സഹായ വസ്തുക്കളുമായി പുറപ്പെട്ട UAEയുടെ രണ്ടാം കപ്പൽ ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖത്തിലെത്തി. 4,544 ടൺ സഹായ വസ്തുക്കളുമായി ഫെബ്രുവരി 3-ന് ഫുജൈറ തുറമുഖത്തു നിന്നാണ് പുറപ്പെട്ടത്. 4,303 ടൺ ഭക്ഷ്യവസ്തുക്കൾ, 154 താമസ സൗകര്യമൊരുക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, 87 ടൺ മെഡിക്കൽ സഹായം എന്നിവയാണ് കപ്പലിൽ എത്തിച്ചിട്ടുള്ളത്. Khalifa bin Zayed Al Nahyan Foundation, Zayed bin Sultan Al Nahyan Charitable and Humanitarian Foundation, Emirates Red Crescent എന്നിവയാണ് സഹായ വസ്തുക്കൾ നൽകിയത്. കപ്പലെത്തിയ ഉടൻ അൽ അരീഷിൽ എത്തിച്ചേർന്ന UAE യുവജനകാര്യ സഹമന്ത്രി ഡോക്ടർ സുൽത്താൻ അൽ നിയാദി 3 വെയർഹൌസുകളിലായി സൂക്ഷിച്ച സഹായ വസ്തുക്കൾ പരിശോധിക്കുകയും വിതരണ പുരോഗതി വിലയിരുത്തുകയും ചെയ്തു. സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇതിനകം 160 വിമാനങ്ങളിലായി മാനുഷിക സഹായ വസ്തുക്കളും മരുന്നും അടക്കമുള്ളവ ഗാസയിലെ ജനങ്ങൾക്കായി എത്തിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഗാലന്റ് നൈറ്റ് 3 പദ്ധതിയുടെ ഭാഗമായാണ് സഹായങ്ങൾ എത്തിച്ചത്. നയതന്ത്രപരമായും മാനുഷികമായും പലസ്തീൻ സഹോദരങ്ങൾക്ക് സാധ്യമാകുന്ന സഹായം ചെയ്യാനുള്ള ഒരു അവസരവും രാജ്യം പാഴാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫീൽഡ് ആശുപത്രിയായി മാറ്റിയ UAEയുടെ കപ്പൽ അടുത്ത ദിവസങ്ങളിൽ അൽ അരീഷിൽ എത്തിച്ചേരുമെന്ന് Emirates Red Crescent acting general secretary Rashid Al മൻസൂരിയും പറഞ്ഞു. കിടത്തി ചികിത്സ നൽകാൻ 100 കിടക്കകളാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. 100 മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ ഇവിടെ പ്രവർത്തിക്കും. കൂടാതെ ഓപ്പറേഷൻ റൂമുകൾ, തീവ്രപരിചരണ സൗകര്യങ്ങൾ, ലബോറട്ടറി, ഫാർമസി, മെഡിക്കൽ വെയർ ഹൌസുകൾ എന്നിവയും സജ്ജമാണ്. ഹെൽത്ത് കെയർ ടീമിൽ anaesthesia, general surgery, orthopaedics, nursing, emergency care എന്നിവ ഉൾപ്പെടെ സ്പെഷ്യാലിറ്റികളും ഒരുക്കിയിട്ടുണ്ട്. Abu Dhabi Department of Health, Abu Dhabi Port Group എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് ഫ്ലോട്ടിംഗ് ഹോസ്പിറ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. 4 മാസം പിന്നിട്ട ഇസ്രയേലിന്റെ ഗാസയിലെ അധിനിവേശവും ആക്രമണങ്ങളും ഉപാധികൾ ഏതുമില്ലാതെ അവസാനിപ്പിക്കണമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani ആവശ്യപ്പെട്ടിരുന്നു. ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടന്ന അന്താരാഷ്ട്ര സെക്യൂരിറ്റി സമ്മേളനത്തിൽ മിഡിൽ ഈസ്റ്റിലെ സ്ഥിരതയും സമാധാനവും വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് പലസ്തീനിലെ israel ആക്രമണം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രപ്രതിനിധി എന്ന നിലയിൽ ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനുമായി നടന്ന ചർച്ചകളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലെ പ്രതീക്ഷ നൽകുന്ന പുരോഗതികൾ ഉണ്ടായെങ്കിലും ഏറ്റവും ഒടുവിലെ ദിവസങ്ങളിൽ ശുഭകരമായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇരുഭാഗത്തും കരാറിലെത്താൻ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ സ്ഥിതി പ്രതീക്ഷ നൽകുന്നത് അല്ല. പക്ഷേ നേരത്തെ പോലെ തന്നെ ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. ശ്രമവുമായി മുന്നോട്ട് പോകും, ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണ്. മധ്യസ്ഥ ചർച്ചകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളും ഇസ്രയേലി തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി മോചിപ്പിക്കുന്ന പലസ്തീനികളുടെ എണ്ണവും ചർച്ചയിലെ നിർണായക വശങ്ങളാണെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.